ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറ് കൊണ്ട് ലെയറോട് കൂടിയുള്ള പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. കൂടെ കഴിക്കാൻ ഒരടിപൊളി ചിക്കൻ കുറുമക്കറിയുടെ റെസിപ്പിയും കൂടി ഞാൻ ഈ വീഡിയോയിലോട്ട് ഷെയർ ആക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. ഞാനിവിടെ 3 Cup ചോറെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എത്രയാണുള്ളത് അതെടുക്കുക. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ചോറ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ 4 Cup മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദയുടെ അളവ് കുറക്കണമെന്നുണ്ടെങ്കിൽ ചോറ് വെള്ളം കുറച്ചിട്ട് അരച്ചെടുത്താൽ മതി. 1/4 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ചപ്പാത്തിയുടെ മാവിനേക്കാളും സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇതല്പം ലൂസായതുകൊണ്ട് ഞാനിവിടെ 1 Cup മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ഇവിടെ 5 Cup മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. മൈദ മാത്രം എടുത്തിട്ട് ചുടുന്ന പൊറോട്ട പോലെ ഒരുപാട് സമയമൊന്നും കുഴച്ചെടുക്കണ്ട. പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മാവ് അതിലെടുത്ത് വെച്ച് ഒരു 10 മിനിറ്റ് മൂടി വെക്കാം. ഇനി ഒരു പാത്രത്തിലോട്ട് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവ് ബോൾസാക്കി എടുക്കാം.
ഇങ്ങനെ ചുടുന്ന പൊറോട്ടയിൽ മുട്ടയും പാലും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. മുഴുവൻ മാവും ഇതേപോലെ ബോൾസാക്കി എടുക്കുന്നുണ്ട്.
ബോൾസെല്ലാം റെഡിയായതിനു ശേഷം ഇതൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അടച്ചു കൊടുക്കണം. മിനിമം 1 മണിക്കൂറെങ്കിലും അടച്ചു കൊടുക്കണം. എന്നാലേ ഇത് സോഫ്റ്റായിട്ടുള്ള ബോൾസായി കിട്ടൂ. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ബോൾസും എടുത്തിട്ട് ഇതേപോലെ പരത്തിയിട്ട് വീശിയടിക്കാം. ഇതിൻ്റെ മുകളിൽ ഓയിൽ അല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ചുറ്റിച്ചെടുക്കാം. മുഴുവൻ ബോൾസും ഇതേപോലെ വീശിയടിച്ച് ചുറ്റിച്ചെടുത്തിട്ട് ഒരു 15 മിനിറ്റ് നനഞ്ഞ കോട്ടൺ തുണി വെച്ചിട്ട് അടച്ചു വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതേപോലെ ഓരോന്നെടുത്തിട്ട് പരത്തി കൊടുക്കാം. ചൂടായ പാനിലിട്ടിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ 2 പാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ രണ്ടോ മൂന്നോ ചുടാൻ പറ്റിയ ഓടുണ്ടെങ്കിൽ അങ്ങനെ ചുടാം. മിനിമം രണ്ടെണ്ണമെങ്കിലും ഒരുമിച്ച് ചുടണം, എന്നാലേ ഇത് അടിച്ചെടുക്കാൻ പറ്റൂ. ചൂടോടുകൂടി അടിച്ചാൽ മാത്രമേ ലെയറായിട്ട് കിട്ടുള്ളൂ. ഓരോന്നായിട്ട് ചുട്ടെടുക്കുമ്പോൾ ഒന്ന് ചുട്ട് അടുത്തതാവുമ്പോഴേക്കും ചൂടാറിപ്പോവും. അപ്പോൾ ലെയറായിട്ട് കിട്ടൂല.
ഇനി ഇത് ചൂടോടെ അടിച്ചെടുക്കാം. നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ചൂടോടെ അടിച്ചെടുത്താൽ മാത്രമേ ഇങ്ങനെ ലെയറായിട്ട് കിട്ടുള്ളൂ. അതേപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം.
ചോറ് ചേർത്തെന്ന് കരുതി പൊറോട്ടന്റെ ടെക്സ്ചറിനൊന്നും ഒരു മാറ്റവും ഇല്ല. നല്ല അടിപൊളി പൊറോട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്.
പൊറോട്ടയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി കുറുമക്കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കുക്കർ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് 2 സവാളയും 5 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ചൂടാറിയതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് രണ്ടാം പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരയണമെന്നൊന്നുമില്ല. ഇതിനെ ഒരു കുക്കറിലേക്ക് മാറ്റാം. ഒരു തക്കാളിയും ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തതും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചിക്കനും ചേർത്ത് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം. ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്. ഇതിൽ ചേർത്ത ഉരുളക്കിഴങ്ങ് കോരിയെടുക്കുന്നുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് രണ്ടാം പാൽ കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കറിക്ക് നല്ല കട്ടിയും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം ബട്ടറും കറിവേപ്പിലയും മല്ലിച്ചപ്പും ചേർത്തിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ആരും തന്നെ ചോറ് വേസ്റ്റാക്കണ്ട. ഓരോ ദിവസവും ബാക്കി വരുന്ന ചോറ് ഫ്രീസറിലോട്ട് എടുത്ത് വെച്ചിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ ചോറൊട്ടും തന്നെ വേസ്റ്റ് ആവില്ല. ഇങ്ങനെ ചുടുന്ന പൊറോട്ട എത്ര ചൂടാറിയാലും ഹാർഡായി പോവില്ല, നല്ല സോഫ്റ്റോട് കൂടിയിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.